അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിദല്ലാഹി അമ്മാ ബഅദ്. ഫിഖ്ഹ് പാഠം നൂറ്റി നാൽപ്പത്തി രണ്ട്. മുഹറം പത്തിന് മാത്രമല്ല ഒൻപതിൻ്റെ അന്നും നോമ്പെടുക്കൽ സുന്നത്തുണ്ട്. യുസന്നു സൗമു യൗമി താസുആ വഹുവ താസിഉഹു. മുഹറമിലെ ഒമ്പതാം ദിവസം നോമ്പെടുക്കൽ സുന്നത്താണ് എന്ന് നമുക്ക് ഫിഖ്ഹിൻ്റെ കിതാബുകളിലെല്ലാം കാണാൻ സാധിക്കും. എന്താണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഒമ്പതിൻ്റെ അന്നും നോമ്പെടുക്കണം. ഒൻപതിൻ്റെ അന്നുകൂടി നോമ്പ് സുന്നത്താക്കിയതിൻ്റെ പിന്നിൽ വലിയ ഒരു തന്ത്രമുണ്ട്. മഹാന്മാരായ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ എഴുതി വെക്കുന്നു, വൽ ഹിക്മത്തു മുഖാലഫത്തുൽ യഹൂദി ഫഇന്നഹും യസൂമൂനൽ ആശിറ ഫഖത്ത് ഫനുഖാലിഫുഹും ഫനസൂമു അത്താസിഅ മഅഹു. എന്താണ്? ജൂതന്മാർ മുഹറം പത്തിൻ്റെ അന്ന് പണ്ടേ നോമ്പെടുക്കാറുണ്ട്. അപ്പോൾ മുഹറം പത്തിൻ്റെ അന്ന് മുസ്ലിമീങ്ങളും നോമ്പെടുക്കുന്നു. മുസ്ലിമീങ്ങളുടെ ആരാധനയും ജൂതന്മാരുടെ ആരാധനയും പ്രത്യക്ഷത്തിൽ സാമ്യത കാണുന്നതുകൊണ്ട് അവരോട് ആരാധനാ വിഷയത്തിൽ എതിരാവുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു നിലപാടായതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ പത്തിൻ്റെ അന്ന് മാത്രമല്ല ഒൻപതിൻ്റെ അന്നും നോമ്പെടുക്കണം. അപ്പോൾ മുഹറം ഒൻപതിൻ്റെ അന്നും നോമ്പെടുക്കൽ സുന്നത്തായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയും മഹാന്മാരായ സ്വഹാബി വര്യന്മാരത് ഏറ്റെടുക്കുകയും അവിടുന്ന് ഇങ്ങോട്ട് ഈ ഉമ്മത്തിലെ പൂർവ്വസൂരികളെല്ലാം അത് നിർവഹിച്ചു വരികയും ചെയ്യുന്നു. ആകയാൽ ദുൽഹിജ്ജ ഒൻപതിൻ്റെ അന്ന്, മുഹറം ഒൻപതിൻ്റെ അന്ന് യൗമു താസുആ അന്നേ ദിവസം കൂടി നോമ്പെടുത്തുകൊണ്ട് ജൂതന്മാരോട് മുഖാലഫത്ത് പ്രകടിപ്പിക്കാൻ നമ്മൾ സന്നദ്ധരാവണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.